Hi, ഇത് ഞങ്ങളിത് ഓലയുടെ ഷോറൂമിലാണ് നമ്മുടെ ഋഷിക്ക് ഒരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓലയുടെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലായ S one X X plus ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. നമ്മുടെ കയ്യിൽ ഓൾറെഡി നമ്മുടെ ഗ്യാങ്ങിൽ എസ് വൺ ഉണ്ട്, എസ് വൺ പ്രോ ഉണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലേക്ക് ഇതേ ഒരു എസ് വൺ എക്സ് പ്ലസും കൂടി വരാം. അപ്പോൾ ഋഷിക്കല്ല എടുക്കണേ, ഋഷിയുടെ വൈഫിന് വേണ്ടിയിട്ടാണ് വണ്ടി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ കയറിയിട്ട് വണ്ടിയുടെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കാം. അത് നമ്മൾ രണ്ട് വണ്ടി എടുത്തപ്പോഴും ഡെലിവറി എടുത്തത് എടപ്പള്ളിയിൽ നിന്നായിരുന്നു. പക്ഷെ ഇത്തവണ നമ്മളിത് വന്നേക്കുന്നത് വൈറ്റിലേക്ക് പോണ റൂട്ടിലുള്ള ഓലയുടെ ഷോറൂമിൽ നിന്നാണ്. അതായത് വൈറ്റിലുള്ള ola ola ഷോറൂമിൽ നിന്ന്. അപ്പോൾ ഇത് വണ്ടി ഇത് ഇവിടെ പുറത്ത് തന്നെ അവരിത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം വണ്ടിയുടെ ഫീച്ചേഴ്സ്, എന്തൊക്കെ വ്യത്യാസം നമുക്ക് മറ്റേതിൽ നിന്ന് വന്നേക്കണേന്നുള്ളത്. ഫ്രണ്ട് തൊട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഫസ്റ്റ് തന്നെ കാണാൻ പറ്റുന്നത് മിറർ. മിറർ ഒരു റൗണ്ട് ഷേപ്പിൽ നല്ല ക്യൂട്ടായിട്ട് വെച്ചിട്ടുണ്ട്. പഴയ വണ്ടിക്ക് വന്നിരുന്നത് ഈ ഷേപ്പായിരുന്നു. അത് നേരെ മാറിയിട്ട് നല്ല ഗ്ലോസി ഫിനിഷിൽ അടിപൊളിയാക്കി റൗണ്ട് ഷേപ്പ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിനായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ ഈ ഒരു ഏരിയയിൽ ഫുള്ള് മാറിയിട്ടുണ്ട്. ആ കവറും കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ് ഇവിടെയൊക്കെ നേക്കഡ് രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇവിടെയൊക്കെ ഫുള്ള് ചേഞ്ചായി. അതുപോലെ തന്നെ ഡിസ്പ്ലേ നമ്മുടെ ഹെഡ് ലാമ്പ് വരുന്നത് സെയിം തന്നെയാണ്, ആ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അതുപോലെ തന്നെ ഇത് ഇവിടെ ഒരു പിയാനോ ഫിനിഷിൽ തന്നെ ഒരു ഇത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഷോക്ക് വന്നേക്കുന്നത് ടിൻ ഷോക്കാണ്, നമ്മുടെ ഇപ്പോൾ വന്ന ജെൻ ടൂലൊക്കെ വന്ന പോലെ തന്നെ. അതുപോലെ തന്നെ അതേ ഇവിടെ വന്നു കഴിഞ്ഞാൽ അലോയ് മാറിയിട്ടുണ്ട്. അലോയ് അല്ല നമുക്ക് വരുന്നത്, ഇതുപോലത്തെ ഒരു റിം തന്നെ വരുന്നത്. പിന്നെ ബ്രേക്ക് വരുന്നതും ഡിസ്ക് ബ്രേക്കൊക്കെ മാറിയിട്ട് ഡ്രം ബ്രേക്കാണ് വരുന്നത്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഫ്രണ്ടിൽ വരുന്നത്. ഇവിടെ ഇതേ ഒരു ചെറിയൊരു ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ടുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിറർ മാറിയിട്ടുണ്ട്, ഈ ഒരു കാര്യങ്ങൾ ഇവിടുത്തെ ആ ഒരു കവറിങ്ങും കാര്യങ്ങളൊക്കെ മാറി. പിന്നെ ഡിസ്പ്ലേയുടെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ടച്ച് ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ പോയിട്ട് ടച്ച് അല്ല ഇപ്പോൾ തന്നെ ഡിസ്പ്ലേ ഇതുപോലത്തെ ചെറിയൊരു ഡിസ്പ്ലേ വരുന്നത്. അപ്പോൾ അത് ഓൺ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. അതിന് മുമ്പ് കീസിൻ്റെ കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സൈഡ് വലിയ കാര്യമുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. ഇവിടെ ദേ ചെറിയൊരു ആരോ ബട്ടണൊക്കെ ഉള്ള ഒരു പുതിയ കീയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്പീക്കറും കാര്യങ്ങളൊന്നുമില്ല. അതിന് പകരം നമ്മുടെ പോക്കറ്റ് കുറച്ചും കൂടി വലുതാക്കിയിട്ട് ഇപ്പോൾ വരുന്ന ജെൻറ്റൂലൊക്കെ വരുന്ന പോലെ പോക്കറ്റ് കുറച്ചുകൂടി വലുതാക്കി ആ ഒരു രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഈ വണ്ടി എസ് വൺ പ്രോ ആയിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല, നമ്മുടെ എസ് വൺ എയർ ആയിട്ടാണ് കമ്പയർ ചെയ്യാൻ പറ്റുന്നത്. ബാക്കി കാര്യങ്ങൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലാറ്റ്ഫോം ദേ പ്ലെയിൻ പ്ലാറ്റ്ഫോം തന്നെയാണ് ഇപ്പോൾ വരുന്ന എല്ലാ വണ്ടിക്കും വന്ന പോലെ തന്നെ. അപ്പോൾ അത് എസ് വൺ എയറിൽ വന്ന പോലെ തന്നെ ബാക്കിലെ റെസ്റ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബെൽറ്റ് ഡ്രൈവ് ഒക്കെ മാറിയിട്ട് ഹബ് മോട്ടറാണ് ഇപ്പോൾ വരുന്നത്. എയറിലൊക്കെ വന്ന പോലെ തന്നെ ഹബ് മോട്ടർ. അല്ലാതെ വേറെ കാര്യമായിട്ടുള്ള വ്യത്യാസം ദേ ഇവിടെ ഒരു എക്സ് വൺ പ്ലസിൻ്റെ എക്സ് എക്സ് പ്ലസിൻ്റെ എസ് വൺ എക്സ് പ്ലസ് എന്നുള്ളൊരു ബാഡ്ജിങ് വരുന്നുണ്ട്.
ബാക്കിലും അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്ക് ഒന്നല്ല, നമ്മുടെ ഡ്രൈം ബ്രേക്ക് തന്നെയാണ് വരുന്നത്. ഇത്രയും വ്യത്യാസമൊക്കെയാണ് അപ്പിയറൻസിലായിട്ടുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡിസ്പ്ലേ നമുക്ക് ടച്ച് അല്ല വരുന്നത്. അതുകൊണ്ട് തന്നെ പാസ്വേഡൊക്കെ അടിക്കുന്ന ടൈമിൽ ഇവിടെ ഇത് ഞെക്കി കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ പോവാം. ഇതാണ് ഞെക്കണമെന്നുണ്ടെങ്കിൽ ഒമ്പത് എട്ട് അങ്ങനെ റിട്ടേൺ വരും. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒന്നടിക്കാം, രണ്ടടിക്കാം, മൂന്നടിക്കാം, അങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ഓരോ നമ്പറും നമുക്ക് ഈ ബട്ടൺ ഞെക്കി തന്നെ സെറ്റ് ചെയ്തെടുക്കണം. നമുക്ക് ഡിസ്പ്ലേ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ടച്ച് ചെയ്ത് പടപടാന്ന് ചെയ്യാം, പക്ഷേ ഇത് അത് നടക്കൂല. ഒന്നടിച്ചതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് കൊടുക്കാം, അതിനുശേഷം വീണ്ടും ഒന്നാക്കുക, വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. ഡിസ്പ്ലേ ടച്ച് അല്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് ഈ കാണുന്നത്. റേറ്റ് കുറക്കാൻ വേണ്ടി ചെയ്തേക്കണ പണി തന്നെയാണത്. എന്തായാലും നമുക്ക് ഒന്നി താഴെ റേറ്റിനാണ് ഈ വണ്ടികൾ കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിവിടെ ഈ ബട്ടൺ, നമ്മുടെ പ്ലേ പോസ് ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ എൻ്റർ ആവും. അപ്പോൾ വണ്ടി നമുക്ക് ഓണായി. അപ്പോൾ പാർക്ക് മോഡിലാണ് കിടക്കുന്നത്. ബാറ്ററിയുടെ ഇതുണ്ട്, റേഞ്ച് ഉണ്ട്, കിലോമീറ്റർ ഉണ്ട്, ട്രിപ്പ് ഇടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഡിസ്പ്ലേയിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് വണ്ടി ഡെലിവറി എടുത്തതിന് ശേഷം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് റിവ്യൂ ചെയ്യാം. അപ്പോൾ ആ ഡി കാര്യങ്ങളും ഡിസ്പ്ലേൻ്റെ അകത്ത് എന്തൊക്കെ സെറ്റിങ്സ് എടുക്കണം, എങ്ങനെയാണ് സെറ്റിങ്സ് കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഞാൻ ആ ടൈമിൽ പറയാം. പിന്നെ ഇതിലെ അപ്പിയറൻസിൽ പെട്ടെന്ന് നോക്കി കാണുന്ന മെയിനായിട്ടുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡുവൽ ടോണാണ്. നമുക്ക് മറ്റു വണ്ടികൾക്കൊക്കെ സിംഗിളായിട്ടുള്ള ഒരൊറ്റ കളറിലാണ് വന്നതെന്നുണ്ടെങ്കിൽ ഈ എക്സ് പ്ലസിലേക്ക് വരുമ്പോൾ, എക്സ് പ്ലസും എക്സിലേക്കും വരുമ്പോൾ ഇതുപോലെ രണ്ട് ടോൺ കളറായിട്ടാണ് വരുന്നത്. നമുക്കിത് പത്ത് കളറോളം ഡിഫറെൻറ്റ് വേരിയൻറ്റിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഇപ്പം നിങ്ങളൊരു ഇലക്ട്രിക് നിങ്ങളൊരു സാധാ സ്കൂട്ടർ മേടിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആലോചിക്കാവുന്ന ഒരു വണ്ടിയാണ്. കാരണം ഇതിൻ്റെ പ്രൈസ് റേഞ്ച് ആ രീതിയിലാണ്. ഇപ്പോൾ എൺപത്തി ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനാണ് ഇപ്പോൾ ഇതിൻ്റെ ഓഫറിൽ വരുന്ന എക്സോറൂം പ്രൈസ്. ഒന്ന് സംതിങ് റേറ്റ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ ലോഞ്ച് ചെയ്തേക്കണ ഓഫറായിട്ട് eight nine triple nine ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ ഇതിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്കൂട്ടറൊക്കെ മേടിക്കാൻ, പെട്രോൾ സ്കൂട്ടറാണ് മേടിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ആലോചിക്കാവുന്ന ഒരു വണ്ടിയാണ് ഈ എസ് വൺ എക്സ് പ്ലസ് എന്ന് പറയുന്ന ഓലയുടെ സ്കൂട്ടർ. നമുക്ക് ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മുടെ റിവേഴ്സ് ബട്ടൺ ഞെക്കി പിടിക്കുക. ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇതുപോലെ ബൂട്ട് ഓപ്പൺ ചെയ്യാം. നമുക്ക് എസ് വൺ ജെൻ ടുവിലൊക്കെ വന്ന പോലെ തന്നെ മുപ്പത്തിനാല് ലിറ്ററിൻ്റെ തന്നെയാണ്, മുപ്പത്തി ആറ് ലിറ്റർ അല്ല. എക്സ് വൺ പ്രോക്ക് പഴയ വന്നുകൊണ്ടിരുന്ന മുപ്പത്താറ് ലിറ്റർ ആയിരുന്നു. ഇപ്പോൾ മുപ്പത്തിനാല് ലിറ്ററിൻ്റെയാണ് ബൂട്ട് സ്പേസ് വരുന്നത്. വലിയ വ്യത്യാസമൊന്നുമില്ല, രണ്ട് ലിറ്ററിന് വ്യത്യാസമുള്ളൂ. ഇപ്പോൾ എല്ലാ വണ്ടിക്കും വരുന്നത് മുപ്പത്തിനാല് ലിറ്റർ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ ഫീച്ചർ ആയിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ നമ്മൾ എന്തായാലും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് നേരെ വണ്ടിയുടെ പേപ്പേഴ്സ് കൈമാറിയിട്ട് വണ്ടി ഹാൻഡ് ഓവർ ചെയ്യണ ഒരു ചടങ്ങിലേക്ക് കടക്കാം. ഈ വണ്ടിക്ക് കീ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒന്നും കൊടുക്കാനില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് വണ്ടിയുടെ പേപ്പർ മാത്രമേ കൈമാറുന്നുള്ളൂ. ഒരു ഷെയ്ക്കാനൊക്കെ ചെയ്തിട്ട് കിട്ടുമോ? ആ അതെ, ഹെൽമെറ്റ് കൂടിയും കൊടുത്തിട്ട് ഒരു ഷെയ്ക്കാൻ കൊടുക്ക്. ഇതാണ് വണ്ടിയുടെ ഓണർ കേട്ടോ, നമ്മുടെ ദേ ഈ ലേഡിയാണ് വണ്ടിയുടെ ഓണർ. അപ്പോൾ നമ്മുടെ ഡെലിവറി പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവർ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഡെലിവറിയുടെ കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്തു. അപ്പം ഇനി നമുക്കിത് ഓണർ വണ്ടി എടുത്ത് പുറത്തേക്ക് ഇറക്കാന്നുള്ള ആ ഒരു ഫസ്റ്റ് എൻട്രിയുടെ ചടങ്ങാണ്. റെഡി അല്ലേ? വണ്ടി ഇറക്കാം.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? പൊളിയല്ലേ? അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ ഈ വണ്ടിയുടെ ഫുൾ റിവ്യൂ, അതായത് ഒരു രണ്ട് ദിവസം ഓടിച്ച് നോക്കിയിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂവും ഫീഡ്ബാക്കും നമ്മൾ എന്തായാലും ഒരു പുതിയ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും.